Sports Arena യിലേക്ക് സ്വാഗതം. അൽ ഹിലാലുമായുള്ള കരാർ അവസാനിപ്പിച്ചാണ് Neymar ജൂനിയർ തന്റെ ബാല്യകാല ക്ലബായ സാന്റോസിലേക്ക് മടങ്ങിയത്. ദീർഘകാലമായി പരിക്ക് കാരണം വളരെ കുറച്ച് മത്സരം മാത്രമേ Neymar അൽ ഹിലാലിന് വേണ്ടി കളിച്ചിട്ടുള്ളൂ. 33-കാരനായ അദ്ദേഹത്തിന് തന്റെ ഫിറ്റ്നസ് പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. ബ്രസീൽ പുതിയ പരിശീലകൻ കാർലോ ആഞ്ചലോട്ടിയുടെ ടീമിലും അദ്ദേഹത്തിന് പരിക്ക് മൂലം ഇടം നേടാൻ സാധിക്കുന്നില്ല. യൂറോപ്യൻ ക്ലബ്ബുകൾക്കും അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ബുദ്ധിമുട്ടായി. എന്നിരുന്നാലും റൂമറുകൾക്ക് ഒട്ടും കുറവുമില്ല. സാന്റോസുമായുള്ള തന്റെ രണ്ടാം വരവിൽ ഇതുവരെ 12 കളികളിൽ നിന്നായി 3 ഗോളും 3 അസിസ്റ്റും Neymar സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ Neymar സാന്റോസുമായുള്ള കരാർ ഡിസംബർ വരെ പുതുക്കാൻ പോകുകയാണ്. ഇതിനർത്ഥം ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ Neymar ഫ്രീ ഏജന്റായി ടീം വിടില്ല എന്നാണ്. എന്നിരുന്നാലും ജനുവരിയിൽ അദ്ദേഹം ടീം വിടാൻ സാധ്യതയുണ്ട്. യൂറോപ്പിൽ ഉയർന്ന പ്രൊഫൈൽ അവസരം ഇപ്പോഴും താരം സ്വപ്നം കാണുന്നുണ്ട്. സാന്റോസുമായുള്ള രണ്ട് സ്പെല്ലിൽ Neymar 237 മത്സരം കളിച്ചു. 139 ഗോളും 69 അസിസ്റ്റും നേടി. 2023-ൽ തരം താഴ്ത്തലിന് ശേഷം തിരിച്ചു വന്ന santos 15-ാം സ്ഥാനത്താണ് നിലവിൽ. ജൂലൈ മധ്യത്തിൽ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കളിക്കുന്ന ഫ്ലെമെങ്കോക്കെതിരെയാണ് അടുത്ത മത്സരം. അതിൽ Neymar ഉൾപ്പെടും എന്നാണ് വാർത്തകൾ. വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.